ഇവിടെ കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന ചർച്ച ഭാരതീയ ജനതാ പാർട്ടി എന്തോ രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്നു എന്ന മട്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് BJP ചെയ്തത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ, ഈ രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ, ഇന്ത്യയിലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും സ്വാധീനമുള്ള ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ രാജ്യത്തെ ജനങ്ങളുമായി സംവദിക്കാൻ ലീഗിൻ്റെയോ CPM-ൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഇവിടുത്തെ മാധ്യമങ്ങളുടെ അനുമതി വേണോ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നിങ്ങൾ ആരെയാണ് ഈ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങളൊക്കെ ആരാണ് അനുമതി തരാൻ? എനിക്കതാണ് മനസ്സിലാകാത്തത്. ഭാരതീയ ജനതാ പാർട്ടി എന്ത് ചെയ്യണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുക? ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളുമായി സംവദിക്കാൻ ഒരാളുടെയും അനുമതി വേണ്ട.
മതി മതി, പോയി റെസ്റ്റ് എടുക്ക്.
നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് ഭീതി ഉണ്ടാക്കുന്നത്? എന്തിനാണ് അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പോലെയുള്ളവർക്ക് ഭയം? എന്താണ്? ഞങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും സംവദിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ പ്രശ്നമുണ്ടേ. ഞങ്ങൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളോട് സംവദിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ ഇത്രകാലവും പറഞ്ഞുകൊണ്ടിരുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് അറുതി വരുമെന്ന നിങ്ങളുടെ ആശങ്കയല്ലേ ഇതിൻ്റെ പിന്നിൽ? അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എന്താണ് ബഹുമാനപ്പെട്ട രണ്ടത്താണി അങ്ങയുടെ അഭിപ്രായം എന്താണ്? ജനാധിപത്യത്തിൽ ആരും തമ്മിൽ സംവാദം വേണ്ടി? ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ രൂപം കൊള്ളുന്നതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന RSS ഉണ്ടാകുന്നതിന് മുൻപും ഈ രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങ് പറഞ്ഞതിനകത്ത് ഒരു കാര്യം എനിക്ക് വലിയ സന്തോഷമുണ്ടായി. ഏറ്റവും അവസാനമാണല്ലോ അങ്ങ് ഗോദ്രെ എണ്ണിയത്. വളരെ സന്തോഷമുണ്ട്. അതിനുശേഷം എന്തായാലും ഈ രാജ്യത്ത് വർഗീയ കലാപം നടന്നിട്ടില്ല എന്ന് പറയാൻ അങ്ങ് കാണിച്ച ആർജവത്തെ ഞാൻ അഭിനന്ദിക്കുക.